ഹായ്, അപ്പോഴേ ഇന്ന് നമ്മൾ onam recipe യിൽ രണ്ടാമത്തെ ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ സാലഡ് വെള്ളരി എന്ന് പറയും, കക്കിരി എന്ന് പറയും, കോമൺ ആയിട്ട് ഇംഗ്ലീഷിൽ കുക്കമ്പർ എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുന്നതെന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ തൊടുകറികളാണ് നമ്മൾ ആദ്യം മുതലേ തുടങ്ങിയത്. അച്ചാർ ഉണ്ടാക്കി, ഇനി നമ്മൾ കക്കിരി വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാം. അപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പറിച്ചതാണെങ്കിൽ ഇതിൻ്റെ തൊലിയൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ ചിലർ ഇതിൻ്റെ തൊണ്ടൊക്കെ ചെത്തി അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് അരിഞ്ഞെടുക്കുക. പക്ഷേ ഞാനിവിടെ വെക്കുമ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇവർക്ക് ഇവിടെ ഇങ്ങനെ തൊണ്ടും ഒന്നും കളയരുത്, അതുപോലെ അതിൻ്റെ ഉള്ളിലെ കുരുവും നല്ലതാണ് കേട്ടോ, അത് കടിച്ചൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാനത് നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് അതങ്ങ് അടച്ച് മാറ്റി വെക്കണം. ഉപ്പൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ സാലഡ് വെള്ളരിയിലെ വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങി സെറ്റായിട്ടിരിക്കും കേട്ടോ. അതങ്ങ് മാറ്റി വെച്ചിട്ട് നമുക്കിതിനൊരു അരപ്പുണ്ടാക്കണം. അതിന് ഒരു കക്കിരിക്ക് 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളകും. ഇനി എരിവ് അധികം ആവശ്യമുള്ളവർ ഒരു പച്ചമുളകും കൂടി എടുക്കാം. പിന്നെ ഇത് തൈര് കൂട്ടിയിട്ട് അരയ്ക്കാൻ പാടുള്ളൂ. ഇച്ചിരി നല്ല പുളിയുള്ള തൈര് അത് വെച്ചിട്ട് നല്ല വെണ്ണ പോലെ നമ്മളിതൊന്ന് അരച്ചെടുക്കണം. ഏകദേശം നമ്മുടെ എന്താ പറയുക, ഈ വടക്കോട്ടുള്ളവർക്ക് ഇപ്പോൾ ഏകദേശം ഇതെന്താണ് ഐറ്റം എന്ന് മനസ്സിലായിട്ടുണ്ടാവുകേ. ഇവിടെ എല്ലാം ഭയങ്കര പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ ഇതാ വെണ്ണ പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി വേണ്ടത് ഒരു സ്പൂണ് കടുകാണ്. ഈ കടുക് നമ്മൾ രണ്ടാമത് ഇടുന്നത് എന്തെന്ന് വെച്ചാൽ ഇത് അരഞ്ഞു പോകരുത്. അരഞ്ഞു പോയാൽ നമ്മുടെ കറി കഴിച്ചു പോകും. അപ്പോൾ ഇതൊന്ന് ഒരൊറ്റ അടിക്ക് ഒന്ന് കറക്കിയെടുക്കുക. ആ കടുകൊന്ന് പൊട്ടുക മാത്രമേ ചെയ്യാവുള്ളൂ. അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതാ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കക്കിരി കൊത്തി അരിഞ്ഞ് വെച്ചതിൻ്റെ അകത്ത് ഉപ്പൊക്കെ ഇറങ്ങി നല്ല വെള്ളമൊക്കെ ഇറങ്ങി നല്ല പാകമായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പിട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടെ തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിയുള്ള തൈര് വേണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള കക്കിരി പെരക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കടുക് വറക്കണം. അതിന് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും മുളകും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഇത്രയേ ഉള്ളൂ, വേവിക്കാത്ത നമ്മുടെ കക്കിരി പെരക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ തെക്കോട്ട് ഭാഗത്തേക്ക് ഈ ഒരു ഐറ്റം കാണാനില്ല. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. നമ്മുടെ കാസർഗോഡ് കണ്ണൂർ ഭാഗത്തേക്കാണ് ഈ കക്കിരിപ്പെരക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്, ഹെൽത്തിയുമാണ്. നമ്മുടെ കക്കിരി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. നമ്മുടെ വയലിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്നതാണെങ്കിൽ അതിലേറെ ഗുണമാണ് കേട്ടോ. പിന്നെ ഈ അച്ചാറും ഈ പുളിപ്പുള്ളൊക്കെ ഒരു സാധനം നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വെക്കുമ്പോൾ നമ്മുടെ തൊണ്ണക്കുഴിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും. എല്ലാവർക്കും അങ്ങനെയാണല്ലോ, എനിക്കും വന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് ഇത് ഉണ്ടാക്കാത്ത കൂട്ടുകാർ ഒരു recipe ആയിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നമ്മുടെ തൊടുകറിയുടെ കൂടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.